നമസ്കാരം, ഞാൻ അരുൺ കെ പണിക്കർ. തൃശ്ശൂർ കുട്ടംകുളങ്ങര ക്ഷേത്രത്തിന് സമീപത്താണ് ജ്യോതിഷം കൈകാര്യം ചെയ്തു വരുന്നത്. ഇന്ന് ഇപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ട് കുറേ ആൾക്കാരിൽ ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പോൾ അതിൽ പ്രധാന ഒരു വിഷയമാണ് ശത്രുബാധ അല്ലെങ്കിൽ ശത്രുദോഷം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ശത്രുദോഷം ബാധിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഈ ശത്രുദോഷങ്ങളെ കൊണ്ട് പ്രയാസങ്ങൾ ഒരു വ്യക്തിക്ക് ഉണ്ടാവാം എന്നൊക്കെയാണ് ജ്യോതിഷ സംബന്ധമായിട്ട് നമ്മളിന്ന് പറഞ്ഞു തരുന്നത്. അതായത് ഈ ശാസ്ത്രത്തിൽ തന്നെ ആറാം ഭാവത്തെ കൊണ്ടാണ് ശത്രുസ്ഥാനം നിരൂപിച്ചിരിക്കുന്നത്. അതിന്റെ തസ്കരാരാധി വിജ്ഞാതി വ്യാധിശ്ച തനുക്ഷിതി മരണം വാ അരിശസ്ത്രേണ ചിന്തിരിയും ഷഷ്ഠത. അപ്പോൾ അരി എന്ന് പറയുന്നുണ്ട് അതിൽ, അരി ശസ്ത്രേണ. അപ്പോൾ ഈ ആറാം ഭാവത്തെ കൊണ്ട് കുറേ ദോഷവശങ്ങളും പറയുന്നുണ്ട്. തസ്കരാരാധി കള്ളൻ, വ്യാധി അസുഖങ്ങൾ, തനു ശരീരത്തിനാസ്പദമായിട്ടുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ അരിശസ്ത്രേണ, അരി എന്ന് പറഞ്ഞാൽ തസ്കരൻ, ശത്രു, അതുപോലെ തന്നെ ഓപ്പറേഷൻ, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ആറാം ഭാവത്തെ കൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശത്രുദോഷത്തെ കൊണ്ട് പല രീതിയിലുള്ള അസുഖങ്ങളാവാം ഒരു വ്യക്തിക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ കാര്യ തടസ്സങ്ങളാവാം നേരിട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വിചാരിച്ച കാര്യങ്ങൾക്കുള്ള പരാജയങ്ങളാവാം ഒരു പക്ഷേ ഏതൊരു വ്യക്തിക്കും നേരിട്ടുണ്ടാവാം. അപ്പോൾ ഒരു പൃച്ഛകൻ എന്ന നിലയ്ക്ക് ജ്യോതിഷത്തിന്റെ അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യനോട് പോയിട്ട് നമ്മൾ സംസാരിക്കുന്ന ഒരു വിഷയമുണ്ടല്ലോ, അതായത് ഈ എനിക്ക് ജോലിയിൽ അഭിവൃദ്ധി വരുന്നില്ല, അല്ലെങ്കിൽ ജീവിതത്തിലൊരു പുരോഗതി കിട്ടുന്നില്ല, കുടുംബപരമായിട്ടൊരു പുരോഗതി കിട്ടുന്നില്ല. അപ്പോൾ ഒരു ജ്യോതിഷം എന്നുള്ള രീതിയിൽ നമ്മൾ അദ്ദേഹത്തിന്റെ പേരിൽ പ്രശ്നം വെച്ച് നോക്കും. ഈ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒട്ടനവധി കാര്യങ്ങളും കൂടി നിരൂപിക്കണം എന്ന് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അതായത് ദേവിർവ ധർമ്മദേവേഹി ഫണി പിതൃ ഗുരുഭിർ ബ്രാഹ്മണേഹി പ്രേതഭൂതേഹി ദൃഗ്ഭവ വാഗ്ഭവ വാ യ സദ്ഭൂയോ വിഷോർത്ത ഹേതുശാഭിക്രമണേ പ്രോച്ഛതേ പൃച്ഛകാന എന്ന് പറയുന്നുണ്ട്. അതായത് ദേവകോപം കൊണ്ടാണോ, ധർമ്മദൈവകോപം കൊണ്ടാണോ, സർപ്പകോപം കൊണ്ടാണോ, പിതൃകോപം കൊണ്ടാണോ, ബ്രാഹ്മണകോപം കൊണ്ടാണോ, പ്രേതകോപം കൊണ്ടാണോ, ദൃഷ്ടിദോഷം കൊണ്ടാണോ, അല്ലെങ്കിൽ ആഭിചാരദോഷം കൊണ്ടാണോ, സ്ഥലദോഷം കൊണ്ടാണോ, മനക്ലേശം കൊണ്ടാണോ, സ്ത്രീശാപങ്ങൾ കൊണ്ടാണോ, ശത്രുദോഷം കൊണ്ടാണോ, അതിലും ഉന്നയിക്കുന്നുണ്ട് ശത്രുദോഷം. അപ്പോൾ ഒരു പ്രധാന ഘടകമായിട്ടാണ് അത്രേ ആചാര്യൻ ശത്രുദോഷത്തെ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ഏതൊക്കെ രീതിയിൽ മാറ്റിയെടുക്കണം, ഏതൊക്കെ രീതിയിൽ അതിനുള്ള നമുക്ക് ബാധിക്കാതിരിക്കാൻ ഏതൊക്കെ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് അത്രേ ഒരു ജ്യോതിഷൻ ഒരു പൃച്ഛകനോട് പറഞ്ഞു കൊടുക്കേണ്ടതും. അതായത് ശത്രുദോഷം എപ്പോഴും നമ്മൾ എന്തൊക്കെ ചെയ്താലും മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു വിഷയമാവണം എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നിരന്തരം അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ച, അല്ലെങ്കിൽ നമ്മുടെ പദവി, അല്ലെങ്കിൽ നമ്മുടെ നിൽക്കുന്നൊരു പൊസിഷൻ, അതെപ്പോഴും ഓരോ വ്യക്തികളിൽ നിന്നുണ്ടാവാനും അത് മാറി മാറി വരാനും പറ്റും. പക്ഷേ അത് നമുക്ക് ബാധിക്കാതെ ഇരിക്കാവുന്ന രീതിയിൽ നമുക്കതിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഘടകം തന്നെയാണ് ഈ ശത്രുദോഷം. അതിന് നമുക്ക് ചെയ്യേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണുവെങ്കിൽ നെയ്വിളക്ക്, പുഷ്പാഞ്ജലി, അല്ലെങ്കിൽ സുദർശന ഹോമം ഒക്കെ നമുക്ക് കൊടുക്കുന്നതൊക്കെ ശത്രു ദോഷത്തിനും അല്ലെങ്കിൽ ആ നിവൃത്തി പരിഹരിക്കനും നല്ലതാണ്. അതുമാത്രമല്ല, ഈ ഭഗവതി ക്ഷേത്രങ്ങളിൽ ശത്രു സംഹാര പുഷ്പാഞ്ജലി ചെയ്യാം, ശത്രുമുട്ട് ചെയ്യാം. അതൊക്കെ ചെയ്യുന്നത് നമുക്ക് വളരെയധികം ഗുണകരം തന്നെയാണ്. അതായത് ഈ ശത്രുദോഷത്തിൽ ഉണ്ടാകുന്ന പ്രധാനൊരു നെഗറ്റിവിറ്റി എന്ന് പറയണത്, ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു, രോഗമാവോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങൾ, ഉയർച്ച, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, അതിനുള്ളൊരു ഗുണം കിട്ടാതെ വരിക, അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ ഈ ശത്രുദോഷത്തിൽ നമുക്ക് അതിനെ ആസ്പദമായിട്ടുള്ള പ്രായശ്ചിത്തങ്ങളും പ്രതിവിധികളും ഈ രീതിയിൽ ചെയ്യാവും ഒന്നുകൂടി നന്നാവുക. പിന്നെ പല രീതിയിലുള്ള പ്രായശ്ചിത്താദി കർമ്മങ്ങളൊക്കെ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. കൂടുതലും നമ്മൾ അതിലേക്ക് പോവാതെ ഈ ഈശ്വരേച്ഛയാൽ അനുഗ്രഹം ബ്രൂയോ ദൈവത്തിന് ഇതായിട്ടുള്ള പരിഹാരാദി കർമ്മങ്ങളും പ്രായശ്ചിത്തങ്ങളും ചെയ്ത് മുന്നോട്ട് പോവുക, യഥാവധി അതിനാസ്പദമായിട്ടുള്ള ദേഹരക്ഷ ധരിക്കാം. ഇതൊക്കെയാണ് നമുക്ക് ശാസ്ത്രദൃഷ്ടിയാലും അല്ലെങ്കിൽ പ്രഥമം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുള്ളൊരു വിഷയം പറയുന്നത്.